idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
അപ്പോൾ അടുത്ത പ്രതിഭ അഭിനയവും അതുപോലെ തന്നെ അനുകരണ കലയും ചേർന്ന മോണോആക്ടിലാണ് എത്തുന്നത്. UP വിഭാഗം മോണോ ആക്ടിൽ A grade first കിട്ടിയ ജിയന്ന ജിയോ, സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂൾ വെള്ളയാങ്കുടിയിൽ നിന്നാണ് വരുന്നത് അല്ലേ? മോളെ, ആരാണ് മോണോആക്ട് പഠിപ്പിക്കുന്നത്?
GK Pannankuzhi.
GK Pannankuzhi. കട്ടപ്പനയുടെ ഇടുക്കിയുടെ അറിയപ്പെടുന്ന കലാകാരൻ, ചലച്ചിത്ര മേഖലയിലുമൊക്കെ അല്ലേ, സിനിമയിലൊക്കെ ഒരുപാട് സിനിമയിലൊക്കെ ഉള്ള ഒരുപാട് കുട്ടികളെ നാടകമൊക്കെ പഠിപ്പിക്കുന്നു അല്ലേ? ഒരുപാട് ശിക്ഷ സമ്പത്തുള്ള ആളാണ് GK Pannankuzhi അല്ലേ? ഓക്കെ, അത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഓക്കെ, മോളെ പിന്നെ വീട്ടിലെ സ്കൂളിൽ വന്നാണോ അതോ പുറത്താണോ പഠിക്കുന്നത്? എങ്ങനെയാണ്?
പുറത്ത്.
സ്കൂളിൽ നിന്നല്ല ഇല്ലേ? ഓക്കെ, വേറെ എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ മോണോആക്ട് അല്ലാതെ?
മോണാക്ടില്ല, ഡാൻസ് പഠിക്കുന്നു.
ഡാൻസ് പഠിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇതാദ്യമായിട്ടാണോ മോളെ മോണോആക്ടിൽ മത്സരിക്കുന്നത് അതോ മുൻപ് മത്സരിച്ചിട്ടുണ്ടോ?
LPയിൽ മത്സരിച്ചിട്ടുണ്ട്, UPയിൽ ആദ്യമായിട്ടാ.
UPയിൽ ആദ്യമായിട്ടാണ്. അതിന് അഞ്ചാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നേ?
ആ.
UPയിലേക്ക് വന്നതേ ഉള്ളൂ ഇല്ലേ?
ആ.
അപ്പൊ എന്താണെങ്കിലും ഇനി ഒരുപാട് ഒരുപാട് മത്സരങ്ങളുണ്ട്. അപ്പൊ എന്താണെങ്കിലും മോള് മോണോആക്ട് സ്റ്റേജിൽ ചെയ്ത ആ കാര്യങ്ങൾ കുറച്ച് ഒന്ന് അഭിനയിക്കാമോ? മോണോആക്ട് ചെയ്യാമോ? ആയിക്കോട്ടെ.
ആന വരുന്നേ, ഓടി മാറിക്കോളേ. എവിടാ എവിടാ? എന്റെ ഈശ്വരന്മാരെ, മനസ്സമാധാനത്തോട് തുറക്കിയിട്ട് കാലം എത്രയായി? മോനെ, കളയല്ലേടാ, പാവങ്ങളല്ലേടാ ഞങ്ങള്, ഞങ്ങളെ കൂരയല്ലേടാ.
Very good, very good. ഇതാണോ അവതരിപ്പിച്ചത്? വേറെ എന്തെങ്കിലും ചെയ്തായിരുന്നോ ഇതിന്റെ കൂടെ? മോണോആക്ട് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
ഇത്രയല്ല, ഇനിയുണ്ട്.
ഇനിയുണ്ട്. അപ്പൊ തൽക്കാലം അത് നിർത്തിയതാണ് അല്ലേ? ഓക്കെ, അപ്പം ഇനി മോണോആക്ട് കൂടുതൽ പഠിക്കാനാണോ ഇവിടെ, അതായത് കലാപരമായിട്ട് ഡാൻസിലാണോ മോണോആക്ടിലാണോ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
മോണാക്ട്.
മോണോആക്ടാണ് ഇഷ്ടം ഡാൻസിനേക്കാളും അല്ലേ? ഡാൻസ് ആരാ പഠിപ്പിക്കുന്നത്?
ഡാൻസ് ഇഷ്ടമൊക്കെയാ.
അല്ല, പഠിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ.
അതാരാ പഠിപ്പിക്കുന്ന? ആരാണ്?
അജിത എന്ന് പറഞ്ഞ ടീച്ചറാ.
ടീച്ചറാണല്ലേ? വീട്ടിൽ ആർക്കെങ്കിലും പപ്പയ്ക്കും മമ്മിക്കും അങ്ങനെ ആരെങ്കിലും ഇങ്ങനെ മോണോആക്ടോ കലാപരമായ കഴിവുകൾ ആർക്കാ ഉള്ളത്?
ഇല്ല.
ആർക്കും ഇല്ല. അപ്പൊ മോള് തന്നെയാണ് അല്ലേ ആദ്യത്തെ കലാകാരിയാണ് കുടുംബത്തെ അല്ലേ? ആരാ അനിയനോ ചേട്ടന്മാരോ ചേച്ചിമാരോ ആരെങ്കിലും ഉണ്ടോ?
ആ.
ആരാ? ചേട്ടനോ ചേച്ചിയോ? ആരാ?
ഞാനാ മൂത്തത്.
മൂത്തത്. ഇളയത്?
അതായത് രണ്ടനിയന്മാരും ഒരു അനിയത്തി.
അനിയത്തിയുണ്ട്. ആ കുഞ്ഞാവുകൾ ഒരുപാട് ചേട്ടന്മാർ ഉണ്ട് അല്ലേ? ആങ്ങളമാരും ഉണ്ട്, അനിയത്തിമാരും ഉണ്ട് അല്ലേ? അപ്പൊ എന്താണെങ്കിലും ജിയെന്ന ജിയോ അല്ലേ, വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് UP സ്കൂളിൽ നിന്നും 36-ാമത് idukki റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഒരുപക്ഷെ UP വിഭാഗത്തിന്റെ ഏറ്റവും പരമോന്നതമായ സ്ഥാനത്താണ് എത്തുന്നത്. റവന്യൂ ജില്ലയിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം മോളാക്കി ലഭിച്ചു. മോളെ ഇനിയും ഒരുപാട് വിവരങ്ങൾ ഇനി ഹൈസ്കൂളിൽ ചെല്ലണം, ജില്ല വിട്ട് പുറത്തേക്ക് പോകാൻ, സ്റ്റേറ്റിൽ പോകാനായിട്ട്. അപ്പൊ എന്താണെങ്കിലും എല്ലാവിധ ആശംസകളും നേരുന്നു. Okay, thank you. അപ്പോൾ നമുക്ക് കലോത്സവത്തിന്റെ സ്റ്റേജ് പെർഫോമൻസിന്റെ തത്സമയ സംപ്രേഷണമാണ്.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Koottar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.